അപ്പം ഞാനും എൻ്റെ പാർട്ട്ണറുണ്ട് റോഫി ദേവസിക്കുട്ടി, ഞങ്ങൾ രണ്ടുപേരും UK പഠിച്ചതാണ്.
ഉം.
ഞാനും റോഫി മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് 2007 കാലഘട്ടങ്ങളിൽ UK പോകാൻ തീരുമാനിച്ച കുട്ടികളാണ്.
ഉം.
അന്ന് എൻ്റെ പേരൻസ് അല്ലെങ്കിൽ റോഫി ഞങ്ങൾ അനുഭവിച്ച കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. യൂണിയാർക്കിൽ നമ്മൾ തുടങ്ങിയപ്പോഴും നമ്മുടെ ഈ പഴയ കാര്യങ്ങൾ നമ്മൾ മറക്കാൻ പറ്റില്ലല്ലോ.
ഉം.
നിങ്ങളുടെ അടുത്ത് വരുന്ന കുട്ടികൾ എല്ലാവരും ധനികരോ എല്ലാവരും 100% അക്കാഡമിക്കലി പെർഫെക്റ്റോ ആയിരിക്കത്തില്ല. നിങ്ങൾ എടുത്തു വരുന്ന ഒരു പ്രതീക്ഷയോടെ വരുന്നത്. കണ്ടമാനം വിസ റിജക്ഷൻ ആയ കുട്ടികൾ ഞങ്ങളുടെ അടുത്ത് വരാറുണ്ട്, ഒന്നുമില്ലാത്ത അറിവില്ലാത്ത കുട്ടികൾ വരാറുണ്ട്.
ഉം.
അപ്പോൾ ഇവരെയൊക്കെ കറക്റ്റായിട്ട് ഗൈഡ് തരാന്നുള്ള ചില കുട്ടികളോട് ഞങ്ങൾ പറയാറുണ്ട്, മോനെ നീ വിദേശത്ത് പോകരുത്, നീ നാട്ടിൽ പഠിക്ക്, നാട്ടിൽ പഠിച്ചിട്ട് ഡിഗ്രി കഴിഞ്ഞിട്ട് നീ മാസ്റ്റേഴ്സിന് പോകും.
ഉം. ഉം. ഉം.
അതിനകത്ത് നമ്മൾ കണ്ടമാനം ബിസിനസ് കണ്ടെത്തിയിട്ട് കാര്യമില്ല.
ഉം.
ചില കുട്ടികൾക്കൊന്നും ലോൺ ഒരു കാരണവശാലും കിട്ടില്ല. ഒന്നാമത് റീപേയ്മെന്റ് കണ്ടമാനം മുടങ്ങിക്കിടക്കുന്നവർക്കൊരു പേടിയാണ്. ഇപ്പൊ ബാങ്കുകളിൽ വീസ റിജക്ഷനെ പറ്റിയൊക്കെ ഭയങ്കര അവെയർ ആണ്.
അത് ഉം.
100% ട്രാൻസ്പെറന്റ് ആയിരിക്കുക. ഉള്ള കുട്ടികളോട് പറയുക ഇതാണ് ഇതിന്റെ കാര്യം. നമ്മുടെ യൂണിയാർക്കിന്റെ ആ ഗൂഗിൾ റിവ്യൂസ് വായിച്ച് നോക്കിയാൽ പേരൻസ് കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ട്, എൻ്റെ മകൻ അതായിരുന്നു ഇതായിരുന്നു ഒക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പം കണ്ണീരോടെ വന്നിട്ട് നമ്മൾ പറയുമ്പോൾ ഒരു കൃതാർത്ഥതയാണ്, അത് ഭയങ്കര ഫീലിംഗ് ആണ്.
അതെ.
പലരും പറഞ്ഞിട്ട് ഇവിടെ മുഖ്യധാര ഏജൻസികൾക്കൊക്കെ പേഴ്സണൽ അറ്റൻഷൻ കുറവാണ്. ഞങ്ങളങ്ങനെ മാസീവായിട്ട് 7000 8000 കുട്ടികളൊന്നും വിടുക എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല.
ഉം.
അത്രയും നമ്മൾ ചെയ്യത്തുമില്ല. ഒരു വർഷം ഒരു 1000 1200 കുട്ടികളെ ചെയ്യും. എന്നാലും മാത്രമേ അവരെ നന്നായിട്ട് കേറ്റർ ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം ഇവരുടെ എഡ്യൂക്കേഷൻ ലോൺ കേറ്റർ ചെയ്യണം, ഇവരുടെ ഇന്റർവ്യൂ പ്രിപ്പറേഷൻ അത് വലിയൊരു കാര്യമാണ്. പല യൂണിവേഴ്സിറ്റികളും വീസ ഫയൽസ് എല്ലാം ചെയ്തിട്ട് അവസാനം വിസ റിജക്ഷൻ ആവുകയാണെങ്കിലും കുഴപ്പമുണ്ട്. ഞങ്ങൾക്ക് വിസ റിജക്ഷൻ ഇല്ലാന്നൊന്നുമല്ല, വിസ റിജക്ഷൻ വരാറുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ അതിൻ്റെ അകത്തുള്ള റിസ്ക് ഫാക്ടർ കുട്ടികളോട് പറയും ഇന്ന റീസൺ കൊണ്ടാണ് വരുന്നെന്നുള്ളത്. നമുക്ക് ആ ഒരു മിനിമം നമ്പർ ഓഫ് കുട്ടികളെ മാക്സിമം സർവീസ് കൊടുത്തിട്ട് വിടുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ മോട്ടീവ് എന്ന് പറയുന്നത്.